ഇടുക്കിയിൽ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ആക്രമിക്കുകയും ചെയ്ത യുവാവ് അറസ്റ്റിൽ. മൂവാറ്റുപുഴ അഴയിടത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ 22-ാം തീയതി പട്ടാപ്പകൽ DDE ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു പെൺകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തി. ദേഹത്തെന്തോ ഇരിക്കുന്നെന്ന് പറഞ്ഞ് ശരീരത്തിൽ സ്പർശിക്കുകയും ചെയ്തു. കുട്ടി എതിർത്തതോടെ മോശമായി പെരുമാറുകയും ആക്രമിക്കുകയുമായിരുന്നു. സ്വകാര്യ കോളേജ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി പിന്നീട് പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൊടുപുഴ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതി ചന്തക്കുന്ന് ഭാഗത്ത് ഒരു വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഇവിടുത്തെ സ്കൂട്ടറിലാണ് വന്നത്. മേഖലയിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് ഇയാളെ പിടികൂടിയത്. പ്രതിക്കെതിരെ സമാന പരാതികൾ നിലവിലുണ്ടെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ നസീബിനെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Idukki.